മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയെ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയെ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ. പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ. മിനിമോൾ തൻ സഖിയാവാൻ കിളിമകളെ കളമൊഴിയേ, മാരിവില്ലൂഞ്ഞലിലാടി നീ വാവാ. കിളിയെ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയെ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയെ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. നിന്നെപ്പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞൊന്ന് കൊഞ്ഞണം കാട്ടുന്നു എന്നെ നോക്കി. നിന്നെപ്പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞൊന്ന് കൊഞ്ഞണം കാട്ടുന്നു എന്നെ നോക്കി. മിനിമോൾ തൻ ചിരി കാണാൻ കിളിമകളെ നിറലയമേ, നിന്നോമൽ പൊൻതൂവലൊന്നിനി താതാ. കിളിയെ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയെ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
കിളിയെ കിളിയെ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. നന്ദി.
പുടുംവലി ഞാനോളം തല്ലിയും ആടിയുലഞ്ഞിയൊഴുകി നടന്ന പുതുവലി ഞാനോ തല്ലിയും ആടിയുലഞ്ഞിയൊഴുകി നടന്ന പുതുവലി. അന്നലറി വിളിച്ചപ്പൊരുത്തനുമില്ലെന്നറിഞ്ഞപ്പോ ഞാൻ വല്ലാണ്ടായി. നല്ലൊരു നാളെയാ കാത്തിരുന്നപ്പോൾ ഇന്നത്തെ ദിവസം കാണാണ്ടായി. വല്ലവരും വന്നു കിളയിരിക്കുമ്പോൾ ഞാനങ്ങ് വല്ലാണ്ടായി. സ്വയം പോകി ഞാൻ സ്വയം ദ്രോഹി സ്വയം എന്നെ തന്നെ വല്ലാണ്ടായി. രക്തം കൊണ്ട് ഞാൻ എഴുതിയ വഴിയിൽ ചന്ദനം മണക്കില്ല. കടുത്ത ശക്തനല്ലെന്ന ശക്തനല്ലെന്ന സങ്കടം എണക്കില്ല. മുഴുത്ത ചക്ക വീണപ്പോ ചക്ക പോയലി കൊമ്പുകൾ എനിക്കില്ല. ഈ പിത്ത തടിയിൽ കത്തിക്കേറിയ കൊമ്പുകൾ എനിക്കില്ല. ഞാൻ മരിച്ചു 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 മടിഞ്ഞവനെ ഹരിച്ചു തുടിച്ചു കിടന്നു പിടച്ചു മരിച്ചു മണ്ണടിഞ്ഞവനെ.